ഒരു കല്യാണത്തിന് പട്ട് സാരി എടുത്തിട്ട് അങ്ങോട്ട് റെഡി ആയല്ലോ. അപ്പോൾ ഈ ഒരു സാരിയാണ് എടുക്കുന്നത്. ഞാൻ ആദ്യമേ പ്ലീറ്റ് എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഏത് മാല ഇടണം എന്നാക്കാം നോക്കാം. ഇൻവിസിബിൾ ചെയിൻസ് ഞാനിപ്പോൾ ഒരുപാട് മേടിച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമാണ്. ഇങ്ങനെ കൊട്ടി കൊട്ടി വൈറ്റ് സ്റ്റോൺസ് വെച്ചിട്ടുള്ളതാണ്. തേർഡ് വൺ നമുക്ക് സെറ്റ് മുണ്ടിനും ചുരിദാറിന്റെ കൂടെ ഇതെല്ലാം എല്ലാത്തിനും കൂടെ സെറ്റ് ആവും കേട്ടോ. ഒരു ഗ്രീൻ കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ഇൻവിസിബിൾ ചെയിനാണ്. പിന്നെ ഒരു സെറ്റാണ് കേട്ടോ. ഞാൻ ഇട്ടിരിക്കുന്ന കമ്മൽ ഈ ഒരു മാലയുടെ സെറ്റാണ്. ഇതെനിക്ക് നല്ല ഇഷ്ടമായി. നല്ല രസമുണ്ട്. സെറ്റ് മുണ്ട് കൂടെ അടിപൊളിയായിട്ട് പോവും. സെറ്റ് മുണ്ടിന്റെ കൂടെ നല്ല പിന്നെ പറയുന്ന എല്ലാതിന്റെ കൂടെ അടിപൊളിയായിട്ട് പോകും കേട്ടോ. ഇത് കുട്ടി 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 സ്റ്റോൺസ് ആണ്. ഓണം കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ കാണിക്കുന്നെങ്കിൽ പോലും കയ്യിലെടുത്ത് വെച്ചോളൂ. നമുക്ക് അമ്പലത്തിലോ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാലോ. ഇതും കിർലോസ്കി സാധനമാണ്. അവസാനം ഞാൻ ചൂസ് ചെയ്തത് ആ പച്ച കുട്ടി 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 സ്റ്റോൺ ഉണ്ടല്ലോ, ആ ഒരു മാലയും പിന്നെ താലിമാല ഇടാന്ന് വെച്ചു. അപ്പോൾ എന്റെ ചാന്ദിനി, സോറി, എന്റെ നാത്തൂൻ സാരി എടുത്തിട്ടാണ് കല്യാണത്തിന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറയടി, അമ്മ കാണുമ്പോൾ വായം പൊളിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ എന്റെ മോളി നല്ല ഭംഗിയുണ്ടെടി, ഇത് നീ ഉടുത്താന്നൊക്കെ പറഞ്ഞേ കൊഞ്ചി കുഴഞ്ഞൊക്കെ വരുന്നുണ്ടായിരുന്നു മരുമോളുടെ അടുത്തേക്ക് കേട്ടോ. അപ്പോൾ ഇവരുടെ ആയിരുന്നു കല്യാണം. എന്റെ കസിൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. എന്റെ ചേച്ചിമാരും നാത്തൂന്മാരും അങ്ങനെ അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ എന്റെ വലിയച്ഛൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ വലിയച്ഛനായിട്ട് കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു. ഇതാണ് ഞങ്ങളുടെ ചേച്ചിപ്പടം. എന്റെ വലിയച്ചിയുടെ ഒരു കുറവുണ്ട് കേട്ടോ. അപ്പോൾ സഞ്ജുയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ല ഗ്രാൻഡ് കല്യാണമായിരുന്നു. പാറുക്കുട്ടന്റെ ചേച്ചിമാരെ കൂടെ ഒറ്റയ്ക്ക് പോയിട്ട് ഫോട്ടോ എടുക്കുന്നത് ഞാൻ അതിശയിച്ച് നിന്ന് പോയി ഗൈസ്. പിന്നെ ഇതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. എല്ലാവരും ഹായ് പറയാൻ പറഞ്ഞിട്ടാണ് അടിപൊളി സദ്യയും കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഈ മാലകളെല്ലാം ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സാരിയും ടാഗ് ചെയ്ത്.